തിരുവനന്തപുരത്ത് ബോംബ് നിർമാണത്തിനിടെ പൊട്ടിത്തെറി, യുവാവിന് ഗുരുതര പരിക്ക്. തിരുവനന്തപുരം മണ്ണന്തല മുക്കോലയിൽ ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ പൊട്ടിത്തെറിയിൽ യുവാവിന്റെ രണ്ട് കൈപ്പത്തിയും തകർന്നു. നെടുമങ്ങാട് സ്വദേശി അനിരുദ്ധന്റെ കൈപ്പത്തികളാണ് തകർന്നത്. 17 വയസ്സുകാരനായ അനിരുദ്ധനെതിരെ അനധികൃത ബോംബ് നിർമ്മാണത്തിന് മുൻപും കേസുണ്ട്. ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ചാണ് ഇവർ ബോംബുകൾ നിർമ്മിച്ചത്. അനിരുദ്ധനൊപ്പം ഉണ്ടായിരുന്ന മൂന്ന് പേർക്കും പരിക്കേറ്റു. അനിരുദ്ധന്റെ സഹോദരൻ അഖിലേഷിന്റെ കാലിനും ഗുരുതര പരിക്കേറ്റു. ഇവർക്കൊപ്പമുണ്ടായിരുന്ന കിരൺ, ശരത് എന്നിവർക്കും പരിക്കേറ്റു. ഇവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. സംഘത്തിലുള്ള കിരണിന് വഞ്ചിയൂർ ബൈക്ക് മോഷണ കേസിൽ നിലവിലുണ്ട്. പരിക്കേറ്റ എല്ലാവർക്കും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണെന്നും പോലീസ് അറിയിച്ചു. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.